സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
ചോക്കാട് ഉദരംപൊയിൽ GMLP സ്കൂളിനോട് വാക്കുപാലിച്ച് എംഎൽഎ എ പി അനിൽകുമാർ. കുട്ടികളുടെ എണ്ണക്കുറവ് പരിഹരിച്ചാൽ ബസ് അനുവദിക്കാമെന്നായിരുന്നു വാഗ്ദാനം. എന്നാൽ എംഎൽഎ പറഞ്ഞതിലും ഇരട്ടി കുട്ടികളെ സ്കൂളിലെത്തിച്ചാണ് സ്കൂൾ അധികൃതർ മറുപടി നൽകിയത്.
ഉടൻ തന്നെ വാക്കുപാലിച്ച എംഎൽഎ സ്കൂൾ തുറക്കുന്നതിന് മുൻപ് തന്നെ ബസ്സുമായി സ്കൂളിലെത്തി. രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും കുട്ടികളുടെയും സാന്നിധ്യത്തിൽ എംഎൽഎ ബസ് ഓടിച്ച് ഉദ്ഘാടനം ചെയ്തു.
എംഎൽഎ എന്നുള്ള നിലയ്ക്ക് എനിക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ പരമാവധി ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഈ വിദ്യാലയത്തെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അഭിമാനത്തോടു കൂടി പറയാൻ കഴിയും. 2-3 വർഷങ്ങൾക്ക് മുമ്പാണെന്ന് തോന്നുന്നു ഞാനിതുപോലെ ഒരു പ്രോഗ്രാമിൽ വന്നപ്പോൾ അന്ന് കുട്ടികളുടെ എണ്ണം ഇവിടെ 100 തികഞ്ഞിട്ടില്ലായിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ 100 തികച്ചു കഴിഞ്ഞാൽ ആ ഒരു ബസ് എന്നുള്ളത് അന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ ഏതാണ്ട് ഇപ്പൊ 100-ലധികം ഉണ്ടോ? 200 കടന്നു. റോയ് മാസ്റ്ററും ഇവിടുത്തെ അധ്യാപകരുടെയും പ്രത്യേക സഹകരണം, ഈ പ്രവർത്തനം, അതോടൊപ്പം തന്നെ രക്ഷിതാക്കളുടെയും ഇവിടെ ഈ വിദ്യാലയത്തോട് ചേർന്ന് നിൽക്കുന്ന മെമ്പർ, അതുപോലെ മോഹൻ സാറിന്റെ പ്രവർത്തനം, എല്ലാവരും ഒരു മനസ്സോടുകൂടി പ്രവർത്തിക്കുന്നതുകൊണ്ട് 200 വിദ്യാർത്ഥികളായി എന്നുള്ളത് വളരെ സന്തോഷകരമായ കാര്യമാണ്. അതുകൊണ്ട് ബസ്
എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 20 ലക്ഷത്തോളം രൂപ ചെലവഴിച്ചാണ് ബസ് വാങ്ങിയത്. ഇതോടെ യാത്രാ സൗകര്യം എളുപ്പമായതിനാൽ ഇനിയും കുട്ടികളുടെ എണ്ണം കൂടാനിടയാക്കും. അടച്ചുപൂട്ടൽ ഭീഷണി നേരിട്ടിരുന്ന സ്ഥാപനത്തിൽ ഇപ്പോൾ 200-ലധികം കുട്ടികൾ പഠിക്കുന്നുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റ് ഇ പി സിറാജുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് ശ്രീകല ജനാർദ്ദനൻ, മെമ്പർമാരായ അറക്കൽ സക്കീർ ഹുസൈൻ, സി എച്ച് ഷൌക്കത്ത്, റഷീദ വൈദ്യർ, വി ഷാഹിന ഗഫൂർ, ഷാനി ബഷീർ, എം എ ഹമീദ്, വി അൻഷാബ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chokkad.
ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.